ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളതും ഇന്നത്തെ ഉച്ചയൂണ് കറികളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ്. നല്ല നാടൻ രണ്ട് കറികളും ആയിട്ടുള്ളൊരു കുഞ്ഞു ഉച്ചയൂണിൻ്റെ വീഡിയോ ആണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം ആദ്യം നമ്മൾ തയ്യാറാക്കുന്ന ഒരു ആപ്പിൾ മോര് കറിയാണ്. അപ്പം അതിനായിട്ട് ഒരു 3 ആപ്പിൾ എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ചെറിയൊരു മധുരത്തോടു കൂടിയുള്ള നല്ലൊരു മോര് കറിയാണത്. അപ്പോൾ ആപ്പിളൊക്കെ കട്ട് ചെയ്തത് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ചെറിയ സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു നുള്ള മുളക് പൊടി ഇട്ടാ, പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും അതിൻ്റെ ഒപ്പത്തിനായിട്ട് വെള്ളമൊഴിച്ച് ഈ ആപ്പിൾ ആദ്യം നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അതേ ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് കൊടുത്തു. ഇനി മൂടി വെച്ച് തിളയ്ക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിലാക്കി നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ആപ്പിളൊന്ന് വെന്ത് വരുമ്പോഴേക്കും അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കുക. അതിനായിട്ട് ഞാനൊരു 2 പിടി വലിയ പിടി നാളികേരം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് എടുക്കുന്നത് കാന്താരി മുളകാണ്. ഒരു 3-4 കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ എരിവിന് ആവശ്യമുള്ള ഏത് പച്ചമുളക് വേണമെങ്കിൽ അത് എടുക്കുക. പിന്നെ ഒരു ചെറിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, 2-3 ഇതള് കറിവേപ്പില, പിന്നെ ഒരു നുള്ള് ചെറിയ ജീരകം, ഒരു നുള്ള് മതി ചെറിയ ജീരകം, പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. അപ്പോൾ വളരെ കുറച്ച് മതി ചെറിയ ജീരകം കേട്ടോ. പിന്നെ ഒരു 3-4 കുരുമുളകും കൂടിയിട്ട് ഇനി ഇത് നന്നായിട്ട് അരച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നല്ലോണം അരച്ചെടുക്കാം നമുക്കിത്. അപ്പോൾ നാളികേരമൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ആപ്പിളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 2-3 മിനിറ്റും കൂടി ഒന്ന് ചെറിയ തീയിലൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ 2-3 മിനിറ്റിന് ശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പ് അതിലേക്ക് ചേർത്തു. അതുപോലെ തന്നെ ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ചുറ്റിച്ച് അതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ആ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചൊന്ന് ചുറ്റിച്ച് അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കറി നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം തൈര് ചേർത്ത് കൊടുക്കുക.
അപ്പോൾ കറിക്ക് ഇതേ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതേ ആവശ്യത്തിനുള്ള തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ തൈര് ഒഴിക്കുമ്പോൾ പുളി നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തൈര് നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തൈര് ഒഴിച്ചു, നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് താളിച്ചൊഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ആവശ്യത്തിനുള്ള കടുക്, പിന്നെ അതുപോലെ തന്നെ കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു 3/4 സ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കുക. കടുകും ഉലുവയും നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് അതും കൂടി ഒന്ന് മൂപ്പിച്ച് നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ apple moru curry റെഡി ആയിട്ടുണ്ട്. നല്ല ഈസി ആയിട്ട് തയ്യാറാക്കാനും പറ്റുന്ന നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. ഇതും ഒരു മുട്ട വറുത്തതുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ചോറ് കഴിക്കാം. പിന്നെ ഇതേ കുറച്ച് ചേമ്പിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ തൊലി കളഞ്ഞതിന് ശേഷം കഷ്ണങ്ങളാക്കി കുറച്ച് ഉപ്പ് ഇട്ട് നന്നായിട്ട് കഴുകിയെടുത്തു. ഇതേ ഒരു മൺചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അതിൻ്റെ മേലെ നിൽക്കുന്ന രീതിയിൽ കുറച്ച് വെള്ളവും പിന്നെ 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 സ്പൂൺ നിറച്ച് മുളക് പൊടിയും 3-4 കാന്താരി മുളകും കുറച്ച് കറിവേപ്പിലയിട്ട് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. ചേമ്പ് അവിടെ ഇരുന്ന് നന്നായി വെന്ത് വരട്ടെ. അതിലേക്ക് അപ്പോഴേക്കും നമുക്കൊരു കുഞ്ഞ് അരപ്പ് തയ്യാറാക്കാം. അപ്പം അതിനായിട്ട് ഇതേ മിക്സിയുടെ ജാറിലേക്ക് ഒരു 2 കുഞ്ഞു കൈപ്പിടി നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 2 ചെറിയുള്ളി, 2 കാന്താരി മുളക്, 2-3 ഇതൾ കറിവേപ്പില, 1 സ്പൂൺ ചെറിയ ജീരകം, ഇത്രയാണ് എടുത്തുള്ളത്. അതൊന്ന് അടിച്ചെടുക്കുക. ഒറ്റ അടി അടിച്ചെടുത്താൽ മതി, നന്നായി അരച്ചെടുക്കൊന്നും വേണ്ട. അപ്പോഴേക്കും നമ്മുടെ ചേമ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 2-3 മിനിറ്റ് കൂടി ഒന്ന് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കുക. 2-3 മിനിറ്റിന് ശേഷം നമ്മൾ അരച്ചു വെച്ച അരപ്പും കുറച്ച് വെള്ളം കൂടി അതിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ചെറിയ തീയിലൊന്ന് കുറച്ച് നേരം ഒന്ന് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ തിളച്ചൊന്ന് ചെറുതായി ഒന്ന് വറ്റിയൊന്ന് കുറുകി വരുമ്പോൾ നമുക്കിതിലേക്ക് കടുകും അതുപോലെ തന്നെ കറിവേപ്പിലയും മൂപ്പിച്ച് താളിച്ച് കൊടുക്കുക. അപ്പോൾ അതേ ചേമ്പൊക്കെ വറ്റി ഒന്ന് കുറുകി വന്നപ്പോൾ കടുകും കറിവേപ്പിലും മൂപ്പിച്ച് അതിലേക്ക് താളിച്ച് കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തരി ചോറുണ്ട്. അതിലേക്ക് നമ്മൾ ഉണക്കച്ചെമ്മീനും വറുത്ത ഉണക്കച്ചെമ്മീനും പിന്നെ കോൽപ്പുളിയും കാന്താരി മുളകും ചെറിയുള്ളി കൂട്ടി ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് മിക്സ് ചെയ്തെടുത്തുള്ള നല്ല ഉണക്കച്ചെമ്മീൻ ചമ്മന്തി. പിന്നെ നമ്മുടെ ചേമ്പ് ellissery ഒരു ഭംഗിക്കായിട്ട് ഒരു ആർഭാടത്തിനായിട്ട് ഞാൻ 2 ഒരു കഷ്ണം മാങ്ങാച്ചാറും അതുപോലെ തന്നെ ഒരു മുട്ട വറുത്തതും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആപ്പിൾ മോര് കറി. ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.